ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി കേട്ടോ വീഡിയോ ഇട്ടിട്ട്, എനിക്ക് ഒരു കണ്ടന്റ് ഇല്ല. അതൊന്ന് നമുക്കൊരു മീൻ കറി വെച്ചാലോ?
സ്ഥലം വാങ്ങും.
ഇന്ന് നമുക്ക് നല്ല കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മുറിച്ചെടുക്കാം.
അമ്മയെ പൂച്ച കൊടുക്കും.
അപ്പോൾ മുറിച്ചെടുക്കുന്നതിൽ പൂച്ചയും കാക്കയും എല്ലാം ബഹളമാണ്. ഇത് ചെറിയ മത്തിയായതുകൊണ്ട് വൃത്തിയാക്കാൻ കുറേ കഷ്ടപ്പാടുണ്ട്.
ഈ കാട്
ഇവിടെ കുറേ പൂച്ചകളുണ്ട് കേട്ടോ. ഇവിടെ വളർത്തുന്നതല്ല, അടുത്ത വീട്ടിലെല്ലാം മീൻ മുറിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഓടി വരും. പിന്നെ മുഖം കാണിക്കാണ്ട് ഇടുന്നത് കൊണ്ട് നമുക്ക് മര്യാദയ്ക്കൊരു വീഡിയോ ഇടാനും പറ്റില്ല. അപ്പോൾ നമുക്കിത് മുറിച്ചെടുത്ത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിന് നമുക്കിതിലേക്ക് ഇത് ഇത്രയും സാധനങ്ങൾ മുറിച്ചിട്ട് ഒന്ന് നന്നായി ഞെരടിയുക. കുറച്ച് വെളിച്ചെണ്ണ ഉപ്പും ചേർത്തിട്ട് ഇനി ഇതിനാവശ്യമായ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഇനി ഇതിൽ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് പുളിയും ചേർത്ത് ഒന്ന് തിളച്ചാൽ നമുക്ക് മീനിട്ട് കൊടുത്ത് നന്നായി വറ്റിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് അടുപ്പിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ നമ്മുടെ കറിയായി. കറി ആയതിനു ശേഷമുള്ള വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഒരു പുതിയൊരു വീഡിയോയുമായി ഞാൻ ഇനിയും വരാം. ടാറ്റ.